ഗാസ ഏറ്റെടുക്കാനുള്ള യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നീക്കത്തിന് ബദലായി ഈജിപ്ത് അവതരിപ്പിച്ച അയ്യായിരത്തി മുന്നൂറ് കോടി ഡോളറിന്റെ ഗാസ പുനർനിർമ്മാണ പദ്ധതി ഐക്യകണ്ഠേന അംഗീകരിച്ച അറബ് രാഷ്ട്രങ്ങൾ. കെയ്റോയിൽ ചേർന്ന അടിയന്തര അറബ് ഉച്ചകോടിയിലാണ് തീരുമാനം. ജനങ്ങളെ കുടിയൊഴിപ്പിക്കാതെയാണ് പദ്ധതി നടപ്പാക്കുക. യുദ്ധകുറ്റങ്ങളിലും ആക്രമണങ്ങളിലും ഇസ്രയേലിനെതിരെ ശക്തമായ നിലപാടും അറബ് ഉച്ചകോടി കൈക്കൊണ്ടു. സ്വതന്ത്ര പലസ്തീൻ മാത്രമാണ് ഗാസയിലെ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരമെന്നും അറബ് രാഷ്ട്രങ്ങൾ ആവർത്തിച്ചു. ഗാസയെ വരുതിയിലാക്കാൻ ഡൊണാൾഡ് ട്രംപ് അടക്കം പലരും കാര്യമായ പരിശ്രമങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇസ്രയേലിനോട് പതിനഞ്ച് മാസത്തോളം പൊരുതി നിന്ന ഗാസയെ അത്ര പെട്ടെന്നൊന്നും കൈപ്പിടിയിലാക്കാൻ സാധിക്കില്ലെന്ന യാഥാർത്ഥ്യം ട്രംപ് അടക്കമുള്ള ഭരണാധികാരികൾക്കെല്ലാം നന്നായി അറിയാം. ഇപ്പോഴത്തെ പലസ്തീനികളെ മാറ്റി പാർപ്പിക്കാതെ തന്നെ ഗാസ മുനമ്പ് പുനർനിർമ്മിക്കാനുള്ള പദ്ധതിയാണ് ഈജിപ്ത് മുന്നോട്ട് വെച്ചിരിക്കുന്നത്. ഇസ്രയേലും ഹമാസും തമ്മിലുള്ള ബോംബാക്രമണങ്ങളും കരയുദ്ധവും യഥാർത്ഥത്തിൽ ഗാസയുടെ വലിയൊരു ഭാഗത്തെ നാമാവശേഷമാക്കി മാറ്റുകയും ചെയ്തിരുന്നു. ഇതിനിടയിൽ അമേരിക്ക ഗാസ ഏറ്റെടുക്കുമെന്നും ഗാസയുടെ പുനർനിർമ്മാണത്തിനായി പലസ്തീനികളെ പുറത്താക്കി അയൽ രാജ്യങ്ങളായ മറ്റ് അറബ് രാജ്യങ്ങളിൽ അവരെ പുനരധിവസിപ്പിക്കുമെന്നൊക്കെ ട്രംപ് പ്രഖ്യാപനങ്ങൾ നടത്തിയിരുന്നു. ഗാസയെ മിഡിൽ ഈസ്റ്റിന്റെ റിവിയേര ആക്കി പുനർനിർമ്മിക്കാമെന്നതാണ് ട്രംപ് നടത്തിയ പ്രഖ്യാപനം. പക്ഷേ പലസ്തീനികളെ പുറത്താക്കാതെ ഗാസ പുനർനിർമ്മിക്കാനുള്ള പദ്ധതി തങ്ങൾ മുന്നോട്ട് വയ്ക്കാമെന്ന പ്രഖ്യാപനമാണ് ഈജിപ്ത് നടത്തിയിരിക്കുന്നത്. ട്രംപിന്റെ ഗാസ ഏറ്റെടുക്കൽ നടപടിയെ ഇസ്രയേൽ മാത്രമാണ് യഥാർത്ഥത്തിൽ അനുകൂലിച്ചതും. ആ കാര്യത്തിൽ വലിയ അതിശയത്തിന്റെ കാര്യവുമില്ല. അമേരിക്കക്കെതിരെ ഒരു വിരൽ അനക്കാൻ ഇസ്രയേൽ നിലവിൽ തയ്യാറാകില്ല എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. പക്ഷേ പലസ്തീനികളുടെ വംശീയ ഉന്മൂലനത്തിന് തുല്യമായ പദ്ധതിയാണെന്ന് ചൂണ്ടിക്കാട്ടി അറബ് രാജ്യങ്ങൾ ട്രംപിന്റെ ഗാസ ഏറ്റെടുക്കൽ നടപടിയെ ശക്തമായി വിമർശിക്കുകയും ഒപ്പം നിരസിക്കുകയുമായിരുന്നു ശരിക്കും ചെയ്തത്. ഗാസ പുനർനിർമ്മാണത്തിന് ഈജിപ്ത് തയ്യാറാക്കിയ പദ്ധതിയുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ പുറത്തുവരികയുണ്ടായി. പലസ്തീൻ സായുധ രാഷ്ട്രീയ കക്ഷികളുടെ പങ്കാളിത്തമില്ലാത്ത കമ്മിറ്റി ആറു മാസക്കാലത്തേക്ക് ഗാസയുടെ ഭരണം കൈയാളണമെന്നതാണ് ഈ പദ്ധതിയിൽ ഉൾപ്പെടുന്ന പ്രധാന നിർദ്ദേശമെന്നത്. ഈജിപ്തിന്റെ ഗാസ പുനർനിർമ്മാണ പദ്ധതി കൈറോയിൽ നടക്കുന്ന അടിയന്തര ഉച്ചകോടിയിൽ അറബ് നേതാക്കൾക്ക് മുന്നിൽ ആയിരുന്നു അവതരിപ്പിച്ചത്. കമ്മിറ്റി സ്വതന്ത്രവും സാങ്കേതിക വിദഗ്ധർ ഉൾപ്പെടുന്നതുമാണ്. ഗാസയിൽ വിന്യസിക്കാനുള്ള തയ്യാറെടുപ്പിന്റെ ഭാഗമായി പലസ്തീൻ പോലീസ് ഉദ്യോഗസ്ഥർക്ക് ഈജിപ്തും ജോർദാനും പരിശീലനം നൽകുമെന്നും പദ്ധതി വ്യക്തമായി പറയുന്നുണ്ട്. അന്താരാഷ്ട്ര സമൂഹത്തിന്റെയും നിയമത്തിന്റെയും വീക്ഷണകോണിൽ നിന്ന് നോക്കുമ്പോൾ ദ്വിരാഷ്ട്ര പരിഹാരമാണ് യഥാർത്ഥത്തിൽ പശ്ചിമേഷ്യൻ സംഘർഷത്തിന് ഏറ്റവും നല്ല പരിഹാരമെന്നത്. ഗാസ എന്നത് പലസ്തീൻ പ്രദേശങ്ങളുടെ അവിഭാജ്യ ഭാഗം കൂടിയാണ്. സിവിലിയന്മാരെ കൊല്ലുന്നതിനെതിരെയും അവരെ ലക്ഷ്യമിട്ട് ആക്രമണങ്ങൾ നടത്തുന്നതിനെയും ഗാസ യുദ്ധം മൂലമുണ്ടായ അഭൂതപൂർവമായ മാനുഷിക ദുരിതത്തെയും പദ്ധതി കാര്യമായി അപലപിക്കുന്നുണ്ട്. പലസ്തീൻ ജനതയുടെ അവകാശങ്ങൾ ശരിക്കും കണക്കിലെടുക്കണം. മറ്റ് രാജ്യങ്ങളിൽ മാറ്റി പാർപ്പിക്കാതെ സ്വന്തം ഭൂമിയിൽ പലസ്തീൻ ജനതയുടെ തുടർച്ചയായ സാന്നിധ്യം ഉറപ്പാക്കേണ്ടതും ആവശ്യമാണ്. ഗാസയുടെ വിഷയത്തിൽ അടിയന്തര പരിഹാരം, ഗാസയിലെ അടിസ്ഥാന സൗകര്യ വികസനം, ദീർഘകാല സാമ്പത്തിക വികസനം എന്നിവ ലക്ഷ്യമിട്ടാണ് അറബ് രാജ്യങ്ങൾ ഈജിപ്തിൽ അടിയന്തര യോഗം വിളിച്ചു ചേർത്തത്. അഞ്ച് വർഷം നീളുന്നതാണ് ഗാസയുടെ പുനർനിർമ്മാണ പദ്ധതി. ഇതിനായി രണ്ട് ഘട്ടങ്ങളിലായി നാല് ലക്ഷം വീടുകൾ നിർമ്മിക്കും. അന്താരാഷ്ട്ര സമൂഹത്തിന്റെ സഹായത്തോടെ ഫണ്ട് കണ്ടെത്തുകയും ചെയ്യും.
അനാഥരായ നാൽപ്പതിനായിരം കുട്ടികൾക്കായി പ്രത്യേക ഫണ്ട്, രാഷ്ട്രീയ പരിഹാരം, വെടിനിർത്തൽ എന്നിവയ്ക്കൊപ്പം ഇസ്രയേൽ സേനാ മേഖലയിൽ നിന്നും പൂർണ്ണമായി പിൻവാങ്ങണം. മാത്രമല്ല, ഉചിതമായ സമയത്ത് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് നടത്തും. പുതിയ നേതൃത്വം വരുന്നതുവരെ ഗാസയിലെ ഭരണം കൈകാര്യം ചെയ്യാൻ പലസ്തീൻ അഡ്മിനിസ്ട്രേഷനെ ചുമതലപ്പെടുത്തും. ഇതിന് യോഗ്യരായവരെ തെരഞ്ഞെടുക്കും. ഹമാസിനെ കുറിച്ച് പ്രസ്താവനയിൽ പരാമർശിക്കുന്നില്ല. പലസ്തീന്റെ അവകാശങ്ങൾ നേടിയെടുക്കാനുള്ള പ്രവർത്തനങ്ങൾക്കായി പലസ്തീൻ ലിബറേഷൻ ഓർഗനൈസേഷനെയാണ് അംഗീകരിച്ചിരിക്കുന്നത്. പലസ്തീനികൾക്കെതിരെ നടന്ന യുദ്ധക്കുറ്റങ്ങളിൽ അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ ഇസ്രയേലിന്റെ വിചാരണ ഉറപ്പാക്കാൻ നിലകൊള്ളണമെന്ന് അറബ് ഉച്ചകോടി രാഷ്ട്രങ്ങളെ ഓർമ്മിപ്പിച്ചു. സിറിയ, ലബനൻ ഉൾപ്പെടെ എല്ലാ അറബ് മേഖലകളിലും ഇസ്രയേൽ അധിനിവേശം അവസാനിപ്പിക്കണമെന്നും ഉച്ചകോടി നിലപാടെടുത്തിട്ടുണ്ട്.